السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين، أما بعد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ നമ്മുടെ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ അൻവർ ഉസ്താദ് അവറുകൾ, അതുപോലെ ഈ മജ്ലിസിലിരിക്കുന്ന ആദരണീയനായ പണ്ഡിതൻ അൽ ഹാഫിസ് മുസാഫർ മൗലവി, അതുപോലെ ഈ സ്ഥാപനത്തിന്റെ ഉസ്താദ് സബീർ മൗലവി, അതുപോലെ എൻ്റെ മുന്നിലിരിക്കുന്ന സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരങ്ങളെ, പ്രിയ വിദ്യാർത്ഥികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവന്റെ പരിശുദ്ധമായ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ വലിയ ഒരു തെരഞ്ഞെടുക്കലാണ് നമ്മുടെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. കാരണം നമ്മുടെ ജീവിതത്തിന്റെ ഒരു പ്രവർത്തനങ്ങളും നാം ഉദ്ദേശിക്കുന്നത് പോലെ ഒരിക്കലും നടക്കണമെന്നില്ല. എന്നാൽ അള്ളാഹുവിന്റെ തീരുമാനം, അള്ളാഹുവിന്റെ ഉദ്ദേശം നമ്മൾ തീരുമാനിച്ചതിനേക്കാൾ ഖൈറായിരിക്കും. അള്ളാഹു ശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ പറഞ്ഞതുപോലെ വസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും. ചിലപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടും നിങ്ങൾക്ക് ഷർറായേക്കാം, എന്നാൽ നിങ്ങൾ വെറുക്കുന്ന കാര്യം നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും മനോഹരമായേക്കാം. പരിശുദ്ധമായ ഒരു യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന, അല്ലെങ്കിൽ പരിശുദ്ധമായ ഒരു ഭൂമിയിലേക്ക് പോകാനുള്ള അതിന്റെ യാത്ര ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഈ മജ്ലിസിൽ അല്ലെങ്കിൽ റഹ്മാനിയ സ്ഥാപനത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്, അൽ ഉംറതു ഇലൽ ഉംറത്തി കഫാറത്തുൽ ലിമാ ബൈനഹുമാ മിനദ് ദുനൂബ്. ഒരു ഉംറ മുതൽ അടുത്ത ഉംറ വരെയുള്ള സമയം അത് നമ്മുടെ ജീവിതത്തിന്റെ പാപങ്ങൾ പൊറുക്കാനുള്ള സമയമാണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. നമുക്കറിയാം, ജീവിതത്തിൽ ഒരു മനുഷ്യന് കിട്ടുന്ന വലിയ സൗഭാഗ്യമാണ് പരിശുദ്ധമായ ഉംറയ്ക്ക് പോകാൻ പറ്റുക അല്ലെങ്കിൽ ഹജ്ജിന് പോകാൻ പറ്റുക എന്നുള്ളത്. കാരണം അള്ളാഹുവിന്റെ അടിമകളിൽ ഒരുപാട് ആളുകൾ മരണം വരെ ഒരുപാട് സമ്പത്തുള്ള ആളുകളുണ്ടാകും, വലിയ വലിയ ബിസിനസ്സുകാരുണ്ടാകും. പക്ഷേ മരണസന്ദർഭം വരെ പരിശുദ്ധമായ ഹറമിൽ പോകാനോ അല്ലെങ്കിൽ മദീന റൗദയിലൊന്ന് പോകാനോ കഴിയാത്ത എത്രയോ ഹത ഭാഗ്യന്മാരുണ്ടാകും. എന്നാൽ ഒന്നുമില്ലാത്ത വെറും പാവങ്ങളായ ആളുകൾ, മീൻകച്ചവടം ചെയ്യുന്ന അല്ലെങ്കിൽ കൂലിപ്പണി ചെയ്യുന്ന വെറും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളെയൊക്കെ അള്ളാഹു തെരഞ്ഞെടുത്ത് വിശുദ്ധമായ ഉംറയ്ക്കും ഹജ്ജിനൊക്കെ അവസരം കൊടുക്കുന്നുണ്ട്. ഇത് അള്ളാഹുവിന്റെ വലിയ തൗഫീഖാണ്.
നാം കൃത്യമായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥനയും കൃത്യമായ നമ്മുടെ ആഗ്രഹവും ഉണ്ടെങ്കിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള വലിയ സൗഭാഗ്യങ്ങൾക്ക് നമുക്ക് അവസരം നൽകുക. നാം സഞ്ചരിക്കുന്ന സാധാരണ യാത്രയല്ല വിശുദ്ധമായ ഉംറയ്ക്കുള്ള യാത്ര. നാം പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യാറുണ്ട്. ആ യാത്രയിൽ നമുക്ക് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അല്ലെങ്കിൽ പലതരത്തിലുള്ള സംസാര പിഴവുകളൊക്കെ സംഭവിക്കാറുണ്ട്. നാം പോകുന്നത് പരിശുദ്ധമായ ഒരു സ്ഥലത്തേക്കാണെന്ന് നാം ആദ്യമായിട്ട് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. നാം സുഖസൗകര്യങ്ങൾ ആസ്വദിക്കാനല്ല പരിശുദ്ധമായ ഹറമിലേക്ക് പോകുന്നത്. നമ്മുടെ യാത്രകളില്, നമ്മുടെ റൂം സംവിധാനങ്ങളില്, നമ്മുടെ ഭക്ഷണങ്ങളില് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കാം. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരാം. നാം നാട്ടിൽ സൂക്ഷ്മമായ ഭക്ഷണങ്ങൾ കഴിച്ച് നല്ല രീതിയിൽ ഉറങ്ങിയൊക്കെ ജീവിച്ചവരാണ്. പക്ഷെ നാം കുറച്ച് ത്യാഗം ചെയ്താണ് പരിശുദ്ധമായ ഉംറയും മറ്റു കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നത്. കാരണം നമ്മുടെ ത്യാഗത്തിനനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ പ്രതിഫലം നൽകുന്നതാണ്. അതുകൊണ്ട് നാം അവിടെ ചെല്ലുമ്പോൾ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ വന്നാൽ ആദ്യമായിട്ട് സ്വന്തം മനസ്സിനെ ക്ഷമിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ് നാം ആദ്യം ചെയ്യേണ്ടത്. നമ്മുടെ അമലുകളെ വെറുതെ സംസാരിച്ച് അല്ലെങ്കിൽ തർക്കങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് നമ്മുടെ അമൽ അമലുകളെ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ബാത്തിലാക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിയപ്പെടുന്ന ഒരു അവസ്ഥ വരാതെ നാം ഇത്രയും പൈസ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കി അത് ഈ പരിശുദ്ധമായ അമലിന് വേണ്ടി ചിലവഴിക്കുമ്പോൾ നാം കുറച്ച് ത്യാഗങ്ങളൊക്കെ നമ്മുടെ ആ അവസരങ്ങളിലും സമയങ്ങളിലൊക്കെ കടന്നു വരുമ്പോ അതൊക്കെ ക്ഷമിച്ച് നാം വന്നത് സുഖസൗകര്യങ്ങൾ ആസ്വദിക്കാനല്ല, അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയവരായി പരിശുദ്ധമായ ഹറം സന്ദർശിക്കാനും ഉംറ കർമ്മങ്ങൾ നിർവഹിക്കാനും പുണ്യ മദീനയിൽ ചെല്ലാനും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ശരീഫ് സിയാറത്ത് ചെയ്യാൻ ആണെന്നൊക്കെയുള്ള ചിന്ത, നല്ലൊരു ബോധം നമ്മുടെ മനസ്സിൽ ആദ്യമായിട്ടുണ്ടാവണം. അതുകൊണ്ട് അവിടെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ ചെറിയ അസൗകര്യങ്ങളുടെ പേരിൽ നാം പരസ്പരം തർക്കിച്ച് നമ്മുടെ സമയങ്ങൾ പാഴാക്കാതെ കൂടുതൽ സമയവും അമലുകൾ ചെയ്യുന്നതിനായി കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുക. നമ്മുടെ ഉറക്കങ്ങളൊക്കെ നാം ഈ ഇന്ന് നിർവഹിക്കുന്നത് പോലെ ചിലപ്പോൾ നടന്നു കൊള്ളണമെന്നില്ല. നമ്മുടെ ഉറക്കത്തിന്റെ സമയങ്ങളിൽ വ്യത്യാസമുണ്ടാകാം. കൃത്യമായിട്ട് നാം ഷെഡ്യൂൾ ചെയ്യുന്ന പോലെ അവിടെ ചെല്ലുമ്പോൾ ഉറങ്ങാൻ കഴിയണമെന്നില്ലെങ്കിലും എല്ലാം കൃത്യമായിട്ട് ക്ഷമിച്ചും സഹിച്ചും പരസ്പരം സ്നേഹത്തോടെയും ഐക്യത്തോടെയും നമ്മുടെ മുഴുവൻ അമലുകളും പൂർത്തീകരിച്ച് നാളെ നമുക്ക് വലിയ പ്രതിഫലം നൽകുന്ന, അതിലൂടെ സ്വർഗപ്രവേശനം കരസ്ഥമാകുന്ന വലിയൊരു അമലായി ജീവിതത്തിൽ നിന്ന് കിട്ടിയ ഈ സൗഭാഗ്യം നിങ്ങൾ ഓരോരുത്തരും ഉപയോഗപ്പെടുത്തണം. അല്ലാഹു സുബ്ഹാനഹു.
വ തആല പൂർണ്ണ ആരോഗ്യത്തോടുകൂടിയും ആഫിയത്തോടുകൂടിയും പരിശുദ്ധ ഉംറ കർമ്മം നിർവഹിക്കാനും അതിന്റെ മുഴുവൻ അമലുകളും കൃത്യമായി നിർവഹിച്ച് ഇഖ്ലാസോടുകൂടി അള്ളാഹുവിനോട് പാപമോചനങ്ങൾ ഏറ്റുപറഞ്ഞ് ആഫിയത്തോടുകൂടി മടങ്ങി വരാനുമുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. വആഖിറു ദഅവതിന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അൽഹംദുലില്ലാഹ്. ഈ പറയുന്നത് മനസ്സിലാവുന്നില്ല.